വാണിമേൽ പുഴ കയ്യേറ്റക്കാർക്കെതിരെയുള്ള നടപടികൾ എത്രയും വേഗം പൂർത്തീകരിക്കണമെന്നും പുഴ പൂർവ്വസ്ഥിതിയിലാക്കാൻ ആവശ്യമായ നടപടികൾക്ക് ബന്ധപ്പെട്ടവർ മുന്നോട്ട് വരണമെന്നും I N L സംസ്ഥാന സെക്രട്ടറി സമദ് നരിപ്പറ്റ ആവശ്യപ്പെട്ടു. I N L Nadapuram panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് സബ് ഡിവിഷൻ ഓഫീസിന് മുൻപിൽ നടന്ന ബഹുജന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാദാപുരം പഞ്ചായത്തിലെ ആറ് വാർഡിൽ മൂന്നേക്കറോളം ഭൂമി കയ്യേറിയവർക്കെതിരെ ക്രിമിനൽ നിയമ നടപടി സ്വീകരിക്കുക, കയ്യേറ്റക്കാരെ സംരക്ഷിക്കുന്ന ഇറിഗേഷൻ ഉദ്യോഗസ്ഥ അനാസ്ഥ അവസാനിപ്പിക്കുക, പുഴ പൂർവ്വസ്ഥിതിയിലാക്കുക, പുഴ കയ്യേറാൻ ഉപയോഗിച്ച വാഹനങ്ങളും ഉപകരണങ്ങളും പിടികൂടാൻ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N L ധർണ സംഘടിപ്പിച്ചത്. ഇറിഗേഷൻ വകുപ്പിന് പുഴ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു അധികാരവും ഇല്ലെന്ന ഇറിഗേഷൻ ഉദ്യോഗസ്ഥരുടെ നിലപാടിൽ ദുരൂഹതയുണ്ടെന്നും പുഴ കയ്യേറ്റക്കാരെ സംരക്ഷിക്കാനും സഹായിക്കാനും വേണ്ടിയാണ് ഇറിഗേഷൻ വകുപ്പ് ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സമദ് നരിപ്പറ്റ പറഞ്ഞു.
ഇവിടെ സാമ്പത്തികമായി ചില മേൽക്കൈമകൾ ഉണ്ടായാൽ ഈ സർക്കാരിനെയും അതേപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയൊക്കെ തന്നെ സ്വാധീനിക്കാമെന്നുള്ള ചില ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ പ്രദേശത്ത് സന്ദർശനം നടത്തിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ആ പുഴയുടെ മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലം, പൊതുസ്ഥലം മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. പുഴയുടെ ഒഴുക്ക് തന്നെ തിരിച്ചുവിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെയുള്ളത്. ഇതിന് ഒത്താശ ചെയ്യുന്ന നാദാപുരം ഗ്രാമപഞ്ചായത്തിന്റെ നടപടിയെയും അതേപോലെ തന്നെ ഈ പുഴയുടെ ആധികാരികളായ ഇറിഗേഷൻ വകുപ്പിന്റെ തെറ്റായ സമീപനവും ഞങ്ങൾ പൊതുജന സമക്ഷം കൊണ്ടുവരാൻ കൂടിയാണ് ഇത്തരമൊരു സമര പരിപാടിയുമായി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഈ സമരം ഇന്നിവിടെ അവസാനിക്കുന്നില്ല. ഈ സമരം വിജയം കണ്ടല്ലാതെ ഇതിന് പര്യവസാനമില്ല എന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പുഴയും പുഴയുടെ സംരക്ഷണവും ഇറിഗേഷൻ വകുപ്പിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. അത് ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഉദ്യോഗസ്ഥന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തെ കൊണ്ട് അതിന് തക്കതായ നടപടി അദ്ദേഹം വിധേയമാകേണ്ടി വരുമെന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഹൈക്കോടതിയുടെ വിധിയുണ്ട് ഇത് സംബന്ധിച്ച്. അതേപോലെ തന്നെ പഞ്ചായത്ത് രാജ് ആക്ടിൽ വ്യക്തമായി ഇതുമായി ബന്ധപ്പെട്ട കേരള നിയമസഭ പാസാക്കിയ ഭേദഗതികളുണ്ട്. പുഴയുടെ സംരക്ഷണം, പരിസരവും അതിന്റെ പുഴയോരവും സംരക്ഷിക്കേണ്ടത് ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങൾ കണ്ണു തുറക്കേണ്ടി വരുമെന്നാണ് അത്തരം ആളുകളോട്, ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സംസ്ഥാന committee member C H Ibrahim Haji, Nadapuram മണ്ഡലം ഭാരവാഹികളായ രവി പുറ്റങ്കി, E K Pokker, Jafar K K, P P Moidu, Ali Pulakka, S K C Thangal, Abdurahman O K, K K Noushad, Muhammad Naranath, Rabid Koroth, M P Abdulla, T A Nasar എന്നിവർ ധർണയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു.
പ്രകൃതിയുടെ നന്മക്കായി, പ്രകൃതിയുടെ നന്മക്കായി, പ്രകൃതിയുടെ നന്മക്കായി പുഴ പുഴ നികത്തൽ അവസാനിപ്പിക്കുക, പുഴ നികത്തൽ അവസാനിപ്പിക്കുക, പ്രകൃതിയുടെ നന്മക്കായി
കെട്ടണമെന്നും.